കീരി മൂർഖനെ പിടിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും അണലിയെ പിടിക്കുന്നത് നമ്മൾ കാണുന്നില്ല. എന്താണ് ഇതിന് കാരണം? ഇതിന് പല കാരണങ്ങളുണ്ട്. മൂർഖൻ പാമ്പുകൾ പൊതുവെ പകൽ സമയങ്ങളിലും പുറത്തിറങ്ങി ഇര തേടുന്നവരാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കീരികൾക്ക് അവയെ എളുപ്പത്തിൽ കണ്ടെത്താനും നേരിടാനും സാധിക്കാറുണ്ട്. മൂർഖൻ പാമ്പുകൾക്കു പത്തി വിരിച്ച് നിൽക്കുന്ന ഒരു രീതി ഉള്ളതുകൊണ്ട് കീരിക്ക് അതിനെ എളുപ്പത്തിൽ ശ്രദ്ധിക്കാനും ആക്രമിക്കാനുമുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ അണലികൾ പൊതുവെ രാത്രികാലങ്ങളിൽ ഇര തേടുന്ന പാമ്പുകളാണ്. കൂടാതെ അവ ഇഴഞ്ഞു നീങ്ങുന്ന രീതിയിലുള്ള പ്രത്യേകതയും ചുറ്റുപാടുമായുള്ള അവയുടെ ഇഴുകിച്ചേർന്നുള്ള ജീവിത രീതിയും കൊണ്ട് കീരിക്ക് അവയെ കണ്ടെത്താൻ പ്രയാസമാണ്. മിക്കവാറും ഒരിടത്ത് ചുരുണ്ട് കൂടി അനങ്ങാതെ കിടക്കുകയും ഇര അടുത്ത് വരുമ്പോൾ പെട്ടെന്ന് ആക്രമിക്കുകയുമാണ് അണലിയുടെ രീതി. ഇത് കീരിക്ക് അവയെ കണ്ടെത്താനും നേരിടാനും ബുദ്ധിമുട്ടുണ്ടാക്കും. മൂർഖന്റെയും അണലിയുടെയും ശരീരഘടനയും സ്വഭാവവും. മൂർഖന് നീളമേറിയ ശരീരവും പത്തിയുമുണ്ട്. കീരിക്കും മൂർഖന്റെ കഴുത്തിനോ തലയ്ക്കോ കടിക്കാൻ എളുപ്പമാണ്. മൂർഖന്റെ ന്യൂറോടോക്സിൻ വിഷത്തെ പ്രതിരോധിക്കാനുള്ള കഴിവ് കീരിക്ക് ഒരു പരിധിവരെ ഉണ്ട്. അണലികൾക്ക് തടിച്ച ശരീരവും പൊതുവെ നീളം കുറഞ്ഞ രൂപവുമാണ് ഉള്ളത്. ഇവയുടെ കടിയുടെ ശക്തിയും വളരെ കൂടുതലാണ്. കൂടാതെ ഇവയുടെ വിഷം ഹെമോടോക്സിന് കീരിയുടെ ശരീരത്തെ കൂടുതൽ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അണലിയുടെ ആക്രമണം അതിവേഗത്തിലായതിനാൽ കീരിക്ക് ഒഴിഞ്ഞുമാറാനും തിരിച്ചാക്രമിക്കാനും പ്രയാസം നേരിടാം. കാഴ്ചയുടെ ലഭ്യത. മൂർഖൻ പത്തിവിരിച്ച് മുന്നോട്ട് വരുന്നത് കീരിയെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയാണ്. അത് ഒരു പോരാട്ടത്തിന് വഴിയൊരുക്കുന്നു. എന്നാൽ അണലികൾ അങ്ങനെ പത്തി വിരിച്ച് നിൽക്കാത്തതുകൊണ്ട് കീരിക്ക് അവയെ കണ്ടെത്താൻ പ്രയാസമാണ്. കീരിക്കും മൂർഖനുമായി ഏറ്റുമുട്ടുമ്പോൾ ഏകദേശം 80% വിജയസാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കീരിയുടെ വേഗത, പ്രതിരോധശേഷി, കട്ടിയുള്ള രോമങ്ങൾ, വിഷത്തെ ചെറുക്കാൻ സഹായിക്കുന്ന ശരീരത്തിലെ അസറ്റൈൽ കൊളീൻ റിസപ്റ്ററുകൾ എന്നിവയെല്ലാം മൂർഖനുമായുള്ള പോരാട്ടത്തിൽ കീരിക്ക് മുൻതൂക്കം നൽകുന്നു. എങ്കിലും കീരികൾ അണലികളെയും മറ്റു വിഷപ്പാമ്പുകളെയും പിടിക്കാറുണ്ട്. എന്നാൽ മൂർഖനുമായുള്ള ഏറ്റുമുട്ടലുകളാണ് കൂടുതൽ നമ്മൾ കാണുന്നത്.